നമ്മുടെ tussar saree lovers വേണ്ടി അഫോർഡബിൾ പ്രൈസിലും സ്പെഷ്യൽ കളേഴ്സിലും ഡിഫറെന്റ് ഡിസൈൻസിലും കൊണ്ടുവന്നിരിക്കുന്ന semi tussar sarees ആണ് ഇന്ന് പ്രസന്റ് ചെയ്യുന്ന. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ സാരി വന്നിരിക്കുന്നത്. നല്ലൊരു teal blue colour, dark teal blue കളറിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ബ്ലൂയിഷ് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷെ നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഇത് താഴത്തെ ബോർഡറിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വ്യൂ ആണ്. ഇതിൽ നമുക്കൊരു ഡാർക്ക് പീച്ച്, ലൈറ്റ് പീച്ച്, അതുപോലെ ഒരു പിസ്ത, ഒരു ചിക്കു കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. അത് ഓൾ ഓവർ സാരിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ മുകളിലത്തെ ബോർഡർ നമുക്ക് ബോർഡർലെസ് ആയിട്ടാണ് വരുന്നത്. ഇതേ സാരി ഫുൾ നമുക്ക് ഈ ഒരു ഫ്ലവറിന്റെ എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഈ ഒരു പാറ്റേണിലാണ് സാരി വന്നിരിക്കുന്നത്. അതുപോലെ ഇതേ താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഹാഫ് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ ഹാഫ് ഡിസൈൻ ആണ് വരുന്നത്. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന, പ്ലീറ്റ്സ് എടുക്കുമ്പോൾ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലത് താഴെ ഇത് കണ്ടോ, നമ്മുടെ ഇപ്പം ആ ബോർഡറിൽ കണ്ട സെയിം ഡിസൈൻ ഒരു റൗണ്ട് ഷേപ്പിനകത്ത് ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണിയാണ് അത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫ്ലവേഴ്സിന് എംബ്രോയിഡറി ഡിസൈനും നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് സെയിം കളറിൽ തന്നെ വന്നിരിക്കുന്നു. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിൽ കൊടുക്കാവുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുപോലെയൊക്കെയുള്ള ഫ്ലവേഴ്സ് ഒക്കെ നമുക്ക് സ്ലീവ്സിന്റെ എൻഡിൽ സ്ലീവ്സിൽ കൊടുക്കാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ഡാർക്ക് ചിക്കു കളറിലാണ്. ഇതിൽ നമുക്കിങ്ങനെ ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബോർഡർ വന്നിരിക്കുന്ന ഡിസൈൻ ഇതൊരു ടെമ്പിൾ ഡിസൈൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബോർഡറിൽ ഇത് നമുക്കൊരു റോസ് ഗോൾഡ് ആൻഡ് ഒരു ഗ്രീൻ കളറിലുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഓൾ ഓവർ സാരിയിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ആണ്. അതുപോലെ താഴത്തെ ബോർഡറിലേക്ക്, താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഹാഫ് ആയിട്ടാണ് എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഹാഫ് ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലും നമുക്ക് ഈ ഒരു ഡിസൈൻ രണ്ട് മൂന്ന് ഡിസൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാരിയിൽ വന്നിരിക്കുന്ന പോലെ തന്നെ ആ ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈൻസ് ഉണ്ട്. പിന്നെ ലൈൻസ് പോലെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതുപോലെ ഇത് ടാസൽസ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നതും സെയിം കളറിലാണ്. അതിൽ നമുക്ക് ഇപ്പോൾ സാരിയിൽ വന്നിരിക്കുന്ന ആ സെയിം കളർ ഷെയ്ഡ്, ആ ഒരു സെയിം കളർ കോമ്പിനേഷൻ തന്നെ വന്നിരിക്കുന്ന ഡിസൈൻസ് നമുക്ക് ബ്ലൗസ് പീസിലും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ഡാർക്ക് മോവ് കളറിലാണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഇതിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി ഡിസൈൻ ആണെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നടുക്കിങ്ങനെ ആരി വർക്കും അതുപോലെ പുറത്ത് എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ ഒരു പാറ്റേണിലാണ് നമുക്ക് എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് സാരിയിൽ ഫുള്ള് നമുക്ക് എംബ്രോയിഡറി ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
താഴേക്ക് വരുമ്പോൾ, താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഹാഫ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണി നമുക്ക് സാരിയിലെ സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, അതേ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. താഴെ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലൗസ് പീസിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് നമുക്ക് കോൺട്രാസ്റ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വന്നിട്ട് ഇതിൽ നമുക്കിങ്ങനെ സെയിം എംബ്രോയിഡറി ഡിസൈൻ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ നമുക്ക് സ്ലീവ്സിന്റെ എൻഡിൽ കൊടുക്കാവുന്ന രീതിയിൽ ബ്ലൗസ് പീസിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറിലാണ്. പക്ഷെ സാരിയിലെല്ലാം നമുക്ക് ഡിസൈൻസ് എല്ലാം ഡിഫറെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം അടിപൊളി ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് കണ്ട ഒരു സ്ക്വയർ ഷേപ്പിനുള്ള ഒരു ലീഫ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞു കുഞ്ഞു ലീഫ് പാറ്റേൺ. അത് കോപ്പറിന്റെ ഒരു ആരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഫുൾ സാരിയിൽ ഫുള്ള് നമുക്ക് ആഷ് കളറിലുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ. അത് നമുക്ക് മുകളിലത്തെ പ്ലീറ്റ്സിൽ ഫുള്ള് വന്നിട്ടുണ്ട്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഹാഫ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാഫ് ആയിട്ടാണ് നമുക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണി അടിപൊളിയായിട്ടുള്ള മുന്താണി. ഇത് കണ്ടോ, നമുക്ക് സാരിയിൽ വന്നിരിക്കുന്ന ആരിവർക്ക് നമുക്ക് ആ മിഡിൽ പാർട്ടിൽ കോപ്പർ കളറായിരുന്നു വന്നിരിക്കുന്നത്. പക്ഷെ മുന്താണിയിൽ വരുമ്പോൾ നമുക്ക് ആഷ് കളറിൽ ലീഫ് പാറ്റേൺ വന്നിട്ട് ഇത് ഇതുപോലെ തന്നെ ബോർഡറിൽ ഈ കോപ്പറിന്റെ അരിവർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ലീഫ് പാറ്റേണും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മുന്താണി. അതുപോലെ ആഷ് കളറിലുള്ള ടാസൽസ് ആണ് വന്നിരിക്കുന്നത്. ഇതേ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസിൽ ഫുള്ള് നമുക്ക് ഈ ഒരു അരിവർക്ക് ചെയ്തിരിക്കുക കേട്ടോ. ലീഫിന്റെ കുഞ്ഞു കുഞ്ഞു അരിവർക്ക് ചെയ്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു ഡാർക്ക് മജന്ത കളറാണ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. പക്ഷെ നല്ലൊരു ഡാർക്ക് മജന്ത കളറിലാണ് സാരി വന്നിരിക്കുന്നത്. ഇത് ഇതിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറി ഡിസൈനും അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. ഇത് താഴത്തെ ബോർഡറിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വ്യൂ ആട്ടോ. അത് കുറച്ച് വീതിയിലാണ് നമുക്ക് താഴത്തെ ബോർഡറിൽ വന്നിരിക്കുന്നത്. അതൊക്കെ ഓരോ ട്രയാങ്കിൾ ഷേപ്പിനുള്ളിൽ നമുക്ക് അരിവർക്ക് ചെയ്തിരിക്കുന്നത്. റോസ് ഗോൾഡ്, കോപ്പർ, പിന്നെ ഒരു ഗ്രീൻ കളറിൽ വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ളൊരു ബോർഡർ ആട്ടോ. അതൊരു സാരിയുടെ മുകളിലത്തെ സാരിയുടെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഡിസൈൻസ് മൂന്ന് കളേഴ്സ് പിന്നെ സ്കാറ്റേഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുകളിലത്തെ ബോർഡർ വരുമ്പോഴത്തേക്കും താഴത്തെ ഒരു ലെയർ ആണ് നമുക്ക് മുകളിലത്തെ ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഓരോ കളേഴ്സ് ഇങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ട് വന്നിരിക്കുകയാണ്. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഹാഫ് ആയിട്ടാണ് എംബ്രോയിഡറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു എംബ്രോയിഡറി ഡിസൈനും അടിപൊളിയായിട്ടുള്ളൊരു കളറും, അതാണ് ഈ സാരിയുടെ പ്രത്യേകത. അതുപോലെ മുന്താണി വരുമ്പോൾ കണ്ട മുന്താണി നമുക്ക് ഈ ഒരു വൈറ്റ് കളറിലുള്ള എംബ്രോയിഡറി ലൈൻസിന്റെ മിഡിൽ പാർട്ടിലായിട്ട് ഈ മൂന്ന് കളേഴ്സ് നമ്മൾ ഈ സാരിയിൽ വന്നിരിക്കുന്ന റോസ് ഗോൾഡ്, ഗ്രീന്, കോപ്പർ ആ ഒരു കളറിൽ വന്നിരിക്കുന്നത് അതിന്റെ എംബ്രോയിഡറി ഡിസൈൻ ഈ ഒരു ലീഫ് പാറ്റേണിൽ കൊടുത്തിരിക്കുകയാണ്. ഇത് കണ്ടോ, താഴെ നമുക്ക് ഫുൾ ഇങ്ങനെ വന്നിരിക്കുക. അതിങ്ങനെ കളേഴ്സ് ഇങ്ങനെ മാറി മാറി കൊടുത്തിരിക്കുക. അടിപൊളിയായിട്ടുള്ളൊരു മുന്താണിയാണ്. അതുപോലെ ടാസൽസ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ആ സെയിം കളറിലുള്ള ടാസൽസ് വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസിലാണെങ്കിലും നമുക്ക് ഈ ഒരു സെയിം കളറിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. അതിൽ ഫുൾ ഇങ്ങനെ കോപ്പറിന്റെ ആരി വർക്ക് കൊടുത്തിരിക്കുക. അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസ് പീസ് കേട്ടോ.
അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു പെബിൾ ഗ്രേ കളർ അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് ആഷ് കളറാണ്. ഒരു എന്നാ പറയുക, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. അത് താഴത്തെ ബോർഡർ വന്നിരിക്കുന്ന വ്യൂ ആട്ടോ. അത്യാവശ്യം നല്ല വീതിയിൽ നമുക്ക് കോപ്പർ കളറിലുള്ള ആരി വർക്കാണ് ചെയ്തിരിക്കുന്ന ഒരു ലീഫ് പാറ്റേൺ വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ. അത് നമ്മുടെ മുകളിലത്തെ ബോർഡറിൽ ആ ഒരു ഡിസൈൻ വരുന്നില്ല. സാരിയിൽ ഫുള്ള് നമുക്ക് ബാക്കി ഈ ഒരു ലീഫ് പാറ്റേൺ ആണ്. അതിങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അതുപോലെ തന്നെ സാരിയിൽ തന്നെ നമുക്കൊരു സെൽഫ് എംബോസ്ഡ് ഡിസൈൻ ഇതുണ്ട്. ഒരു ഡോട്ട് ഡോട്ട് ഡിസൈൻ നമുക്ക് സാരിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ താഴത്തെ പ്ലീറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഹാഫ് ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഹാഫ് ആയിട്ടാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആട്ടോ, വളരെ സോഫ്റ്റ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതേ മുന്താണി വന്നിരിക്കുന്നുണ്ട്. മുന്താണിയിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ട് സ്ക്വയർ ഷേപ്പിൽ നമുക്ക് ഈ ഒരു സെയിം പാറ്റേൺ വന്നിരിക്കുക. അതിങ്ങനെ ലീഫ് ഇത് ബ്രാഞ്ചസ് ഒക്കെ പോയ പോലെ പോയിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ. അതുപോലെ താഴെ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ ഈ ഒരു ആരി വർക്ക്, ലീഫിന്റെ ആരി വർക്കാണ് നമുക്ക് ബ്ലൗസ് പീസിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ്, നല്ല സ്പെഷ്യൽ കളേഴ്സിലാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഓരോ സാരിയിലും നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസും ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സിലും ഡിസൈൻസിലുമാണ് സാരി വന്നിരിക്കുന്നത്. അതും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 1249 ആണ്. നമുക്കിത് ഒരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.